ജീവിതം തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി അദ്ദേഹം അർപ്പിച്ചു. ഒരു പൊതുപ്രവർത്തകൻ എത്രമാത്രം സാമൂഹ്യ പ്രതിബദ്ധതയുള്ളയാളാകണം എന്ന് ഒരു പുരുഷായുസ് കൊണ്ട് മാമൻ വാസു ഈ നാട്ടുകാരെ ബോധ്യപ്പെടുത്തി. അദ്ദേഹത്തിലെ സേവന ത്വര മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാവണം അദ്ദേഹം ജീവിച്ചിരിക്കാൻ പാടില്ല എന്ന് ആഗ്രഹിച്ച മതഭ്രാന്തന്മാരായ RSSകാര് അദ്ദേഹത്തെ കൊലപ്പെടുത്താൻ ഒരു സേവനത്തിൻ്റെ തലം ഉപയോഗപ്പെടുത്തിയത്. തണുത്ത ഒരു ഡിസംബർ മാസത്തിലെ 12-ാം തീയതി തീർത്ഥാടകരുടെ വേഷത്തിലെത്തിയ RSS കാപാലികർ മാമൻ വാസു എന്ന സഖാവിനെ വെട്ടി വീഴ്ത്തി കൊലപ്പെടുത്തുകയായിരുന്നു. ആ സഖാവിൻ്റെ മരണം കഴിഞ്ഞ്, ധീര രക്തസാക്ഷിത്വം കഴിഞ്ഞ് 28 വർഷങ്ങൾ പിന്നിട്ടു. എത്ര ആവേശത്തോടു കൂടിയാണ് പ്രകടനത്തിൽ പങ്കെടുത്തവർ മുദ്രാവാക്യം വിളിച്ചത് എന്ന് ഞാൻ ശ്രദ്ധിച്ചു. എന്തൊരു ആത്മാർത്ഥതയോടുകൂടിയാണ് അവർ പ്രകടനത്തിലും പൊതുസമ്മേളനത്തിലും പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് സത്യത്തിൽ എന്നെ അത്ഭുതപ്പെടുത്തുകയാണ്. നമ്മളുടെ നാട്ടിൽ ഒരുപാട് രക്തസാക്ഷികളുമായി ബന്ധപ്പെട്ട യോഗങ്ങൾ നടക്കാറുണ്ട്. അതിൽ നിന്നെല്ലാം ഭിന്നമായി മാമൻ വാസുവിൻ്റെ രക്തസാക്ഷിത്വം ഈ നാട്ടിൽ ഇത്ര ജനകീയമായി 2.5 പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ആചരിക്കപ്പെടുന്നു എന്നുള്ളത് മാമൻ വാസുവിലെ മനുഷ്യനെയാണ്, നല്ല സഖാവിനെയാണ് നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നത്. ആരാണ് മാമൻ വാസു എന്ന സഖാവിനെ കൊലപ്പെടുത്തിയത്?
RSS കാപാലികരാണ് അത് ചെയ്തത്. RSSന്റെ ജന്മമുണ്ടാകുന്നത് 1925-ലാണ്. 925-ൽ നാഗ്പൂരിൽ വെച്ചാണ് RSS രൂപവൽക്കരിക്കപ്പെടുന്നത്. ആ സംഘടനയുടെ ജന്മ ഉദ്ദേശം തന്നെ രാജ്യത്ത് ജനങ്ങളെ മതപരമായി വേർതിരിക്കുക എന്നുള്ളതായിരുന്നു. മതാന്ധതയും മതവർഗീയതയും അവർ പ്രചരിപ്പിച്ചു. ഭൂരിപക്ഷ ജനവിഭാഗത്തിന്റെ മതവികാരത്തിന് പലപ്പോഴും തീ കൊളുത്തുവാൻ വേണ്ടി ശ്രമിച്ചു. ആ ശ്രമങ്ങളെ ചെറുക്കാൻ ഭൂരിപക്ഷ മതസമുദായത്തിൽ നിന്നുള്ള നല്ല മനുഷ്യർ രംഗത്ത് വന്നു. ആ നല്ല മനുഷ്യരുടെ കൂട്ടത്തിൽ മുൻപന്തിയിലുണ്ടായിരുന്നത് രാജ്യത്തുള്ള കമ്മ്യൂണിസ്റ്റുകാരായിരുന്നു എന്നുള്ളത് അവിതർക്കിതമായിട്ടുള്ള കാര്യമാണ്. RSSന്റെ നേതാവ് മോഹൻ ഭാഗവത് ഏതാനും ആഴ്ചകൾക്ക് മുൻപ് പ്രഖ്യാപിച്ചത് ഇന്ത്യയിലെ ഞങ്ങളുടെ ഒന്നാമത്തെ ശത്രു കമ്മ്യൂണിസ്റ്റുകാരാണ് എന്നാണ്. എന്താണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വലിയ രാഷ്ട്രീയ വേരോട്ടമൊന്നും ഇന്ത്യയിൽ ഇല്ലാതിരുന്നിട്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ മുഖ്യശത്രുവായി RSS കാണുന്നത്? അതിൻ്റെ ഉത്തരം ലളിതമാണ്. RSSന്റെ വംശഹത്യ നടപ്പിലാക്കലിന്റെ മുന്നിൽ അവരുടെ വർഗീയ കലാപങ്ങൾ തീർത്ത് ജനങ്ങളെ രണ്ട് തട്ടുകളിലാക്കാനുള്ള നീക്കത്തിന് തടയിടാൻ എന്ത് വില കൊടുത്തും ജീവൻ പോലും ബലി കൊടുത്തും ഉറച്ചു നിൽക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാരാണ്. അവരുടെ കണ്ണിലെ ഏറ്റവും വലിയ കരടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. സഖാക്കളെ ഉന്മൂലനം ചെയ്തല്ലാതെ ഞങ്ങൾ ഈ രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾക്കെതിരായി, മുസ്ലിങ്ങൾക്കെതിരായി, ക്രൈസ്തവർക്കെതിരായി, മറ്റു അധസ്ഥിത പിന്നോക്ക ജനവിഭാഗങ്ങൾക്കെതിരായി നടത്തുന്ന ആക്രമണങ്ങൾ ഫലപ്രദമായി തുടരാൻ കഴിയില്ല എന്ന് അവർ മനസ്സിലാക്കിയിട്ടുണ്ട്.
അവരുടെ കണ്ണിലെ കരട് കോൺഗ്രസ് അല്ല, അവരുടെ കണ്ണിലെ കരട് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റേതരമായിട്ടുള്ള ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയും അല്ല. അവരുടെ മുഖ്യ ശത്രു, അവരുടെ ഏറ്റവും വലിയ കണ്ണിലെ കരട് കമ്മ്യൂണിസ്റ്റുകാരാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്, CPIM ആണ്. അതുകൊണ്ടാണ് ഏറ്റവും അധികം RSSകാർ കൊലപ്പെടുത്തിയവരുടെ കൂട്ടത്തിൽ കമ്മ്യൂണിസ്റ്റുകാർ ഉൾപ്പെടുത്തപ്പെട്ടത്. എന്തുകൊണ്ടാണ് RSS ഒരു കോൺഗ്രസ്സുകാരനെ വധിക്കാതിരുന്നത്? മഹാത്മാഗാന്ധിയെ RSS കൊലപ്പെടുത്തി. കോൺഗ്രസിൽ കൊല ചെയ്യപ്പെടേണ്ട കോൺഗ്രസ്സുകാരനായ മനുഷ്യൻ ഗാന്ധിജി മാത്രമാണ് എന്ന് RSSന് അറിയാമായിരുന്നു. ഗാന്ധിജിയുടെ വധത്തിന് ശേഷം RSSന്റെ കൈ ഒരൊറ്റ കോൺഗ്രസ്സുകാരന്റെ നേതാവിന്റെ നേരെയും ഉയർന്നിട്ടില്ല. അവർ ഗാന്ധിജിയുടെ പിന്മുറക്കാരായി കണ്ടത് കോൺഗ്രസ്സുകാരെ അല്ല, കമ്മ്യൂണിസ്റ്റുകാരെയാണ്. ഗാന്ധിജിയുടെ മതനിരപേക്ഷത, കലർപ്പില്ലാത്ത മതേതര ബോധം കോൺഗ്രസ്സുകാരെക്കാൾ ഉൾക്കൊള്ളുന്നതും നാനാജാതി മതസ്ഥരുടെ സൗഹൃദപൂർണമായിട്ടുള്ള ജീവിതം ഇന്ത്യയിൽ ഉറപ്പാക്കണമെന്ന് വാദിക്കുന്നതും കമ്മ്യൂണിസ്റ്റുകാരാണ് എന്ന് RSSകാർ തിരിച്ചറിഞ്ഞു. അതുകൊണ്ടാണ് RSSകാരെ കമ്മ്യൂണിസ്റ്റുകാരെ എല്ലായ്പ്പോഴും ലക്ഷ്യമിട്ടത്. മാമൻ വാസു ഉൾപ്പെടെ നിരവധി നിരവധി സഖാക്കളെയാണ് RSSകാര് കൊലപ്പെടുത്തിയത്. RSSകാര് കൊലപ്പെടുത്താൻ വേണ്ടി അഹോരാത്രം പാടുപെടുകയും ജീവന്റെ ആയുസ്സിന്റെ ദൈർഘ്യം കൊണ്ട് മാത്രം രക്ഷപ്പെടുകയും ചെയ്ത സഖാവ് ജയരാജേട്ടൻ ഈ വേദിയിൽ പ്രസംഗിക്കാൻ സന്നിഹിതനാണ്. ഏതെങ്കിലും ഒരു കോൺഗ്രസിന്റെ നേതാവിന് ജയരാജേട്ടനെ പോലെ ഒരു സാഹചര്യം അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ടോ? മാമൻ വാസുവിനെ പോലെയുള്ള ഒരു സഖാവിന്റെ അവസ്ഥ ഈ നാട്ടിൽ ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരന്, ഏതെങ്കിലും ഒരു മുസ്ലിം ലീഗുകാരന് നേരിടേണ്ടി വന്നിട്ടുണ്ടോ?
എത്രയെത്ര സഖാക്കളുടെ ജീവൻ ബലി കൊടുക്കപ്പെട്ടു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ശക്തിപ്പെടുത്തുവാനുള്ള വഴികളിൽ, മതനിരപേക്ഷത ഉയർത്തിപ്പിടിച്ച് പ്രവർത്തിക്കുവാനുള്ള പന്ഥാവുകളിൽ. ഇത്രമാത്രം സഖാക്കൾക്ക് ജീവൻ കൊടുക്കേണ്ടി വന്നത് RSSനെ പല്ലും നഖവും ഉപയോഗിച്ചെതിർക്കാൻ കമ്മ്യൂണിസ്റ്റുകാരെ ഉള്ളൂ എന്നുള്ളത് കൊണ്ടാണ്. എന്നെങ്കിലും കോൺഗ്രസ് RSSന്റെ പ്രത്യയശാസ്ത്രത്തെ എതിർത്തിട്ടുണ്ടോ? ഇന്നും BJPയെ കോൺഗ്രസ് എതിർക്കുന്നത് രാഷ്ട്രീയമായി അവരുടെ അധികാരത്തിന്റെ വഴിയിൽ തടസ്സം നിൽക്കുന്ന ഒരു ബദൽ രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിലല്ലേ? കോൺഗ്രസിന്റെ പ്രവർത്തകന്മാർക്കും കോൺഗ്രസിന്റെ നേതാക്കന്മാരുടെ വീട്ടിലെ അവരുടെ കുടുംബാംഗങ്ങൾക്ക് പോലും എന്താണ് BJP എന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ, എന്താണ് RSSന്റെ പ്രത്യയശാസ്ത്രം എന്ന് പറഞ്ഞു കൊടുക്കാൻ ഒരു കോൺഗ്രസുകാരൻ ജീവിതത്തിൽ എന്തായാലും BJP ആവരുത് എന്ന് അവന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കോൺഗ്രസ് പാർട്ടിക്ക് ഇന്നോളം സാധിച്ചോ? കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവ് AK ആന്റണിയുടെ വീട്ടിൽ നിന്നാണ് BJPക്ക് ഒരു പ്രവർത്തകനുണ്ടായത് എന്ന് നാം ഓർക്കുക. ആന്റണിയുടെ വീട്ടിലെ സ്ഥിതി ഇതാണെങ്കിൽ ഈ നാട്ടിലെ കോൺഗ്രസിന്റെ ചോട്ടാ നേതാക്കന്മാരുടെ വീട്ടിലെ സ്ഥിതി എന്താകും? ശ്രീമാൻ ആന്റണി തന്റെ മക്കൾക്ക് കോൺഗ്രസിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തില്ല, തന്റെ ഭാര്യക്ക് കോൺഗ്രസിനെ കുറിച്ച് പഠിപ്പിച്ചു കൊടുത്തില്ല. എന്നിട്ടല്ലേ അദ്ദേഹം തന്റെ അനുയായികൾക്ക് കോൺഗ്രസിന്റെ ആശയം പറഞ്ഞു കൊടുക്കുക? വെറുതെയല്ല കോൺഗ്രസിനെ കുറിച്ച് ആളുകൾ പറയുന്നത് അവര് പകല് കോൺഗ്രസും രാത്രി RSSുമാണ് എന്ന്. ആന്റണിയുടെ മനസ്സ് ഏറ്റവും അധികം അറിയുക ആന്റണിയുടെ ഭാര്യക്കാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ലല്ലോ. ആന്റണിയെ ഏറ്റവും അധികം മനസ്സിലാക്കിയിട്ടുണ്ടാവുക ആന്റണിയുടെ മക്കളാണ് എന്നുള്ള കാര്യത്തിൽ സംശയമാർക്കും ഉണ്ടാവില്ലല്ലോ. ആന്റണിയെ മനസ്സിലാക്കിയ ആന്റണിയുടെ ഭാര്യ എന്താണ് പത്രക്കാരോട് പറഞ്ഞത്? തന്റെ മകൻ BJPയിൽ ചേരാൻ തീരുമാനിച്ചു എന്നുള്ള വിവരം കേട്ടപ്പോ ഞാൻ അവനെ പ്രോത്സാഹിപ്പിച്ചു എന്ന് ആരാണ് BJP? എന്താണ് RSS? Congress ഇന്നും കരുതുന്നത് BJP കോൺഗ്രസിന് ബദലായ ഒരു രാഷ്ട്രീയ പാർട്ടി മാത്രമാണ് എന്നാണ്. RSSന്റെയും BJPയുടെയും പ്രത്യയശാസ്ത്രം ഈ രാജ്യത്തിന് അനുഗുണമല്ല എന്ന ബോധ്യം ശ്രീമാൻ AK ആന്റണിയുടെ ഭാര്യക്കില്ലെങ്കിൽ, മക്കൾക്കില്ലെങ്കിൽ പിന്നെ ആർക്കുണ്ടാകണം എന്നാണ് കോൺഗ്രസ് ആഗ്രഹിക്കുന്നത്, താൽപര്യപ്പെടുന്നത്. ഈ രാജ്യത്ത് RSS ന്യൂനപക്ഷ വേട്ട നടത്തിയപ്പോൾ, അധസ്ഥിത ജനവിഭാഗങ്ങൾക്കെതിരായി ഉറഞ്ഞു തുള്ളിയപ്പോൾ ആരാണ് അതിനെതിരായി ശക്തമായി ശബ്ദിക്കാൻ ഉണ്ടായത്? ജാതിക്കോമരങ്ങൾ ഉറഞ്ഞു തുള്ളിയിരുന്ന ഒരു ഇന്നലെ കഴിഞ്ഞുപോയ നാടാണ് നമ്മളുടേത്. കേരളം കേരളമായത് ആകാശത്ത് നിന്ന് കേരളത്തിൽ ഇന്ന് കാണുന്ന ഈ സാമൂഹ്യാവസ്ഥ ആരെങ്കിലും കെട്ടിയിറക്കി തന്നിട്ടല്ല. നിരന്തരമായ പോരാട്ടങ്ങളും സമരങ്ങളും വിപ്ലവ ശ്രമങ്ങളും ഈ നാട്ടിൽ നടന്നതിൻ്റെ അനന്തരമായിട്ടാണ് നമുക്കിന്ന് കാണുന്ന കേരളത്തെ പടുത്തുയർത്തുവാൻ വേണ്ടി സാധിച്ചത്. ജാതിയും ജാതിക്കോമരങ്ങളും ഈ രാജ്യത്ത് അധീശത്താധികാരം പുലർത്തിയിരുന്ന എത്രയോ പതിറ്റാണ്ടുകൾ കഴിഞ്ഞുപോയി. മുലക്കരം കൊടുക്കാത്തതിന്റെ പേരിൽ അത് പിരിക്കാൻ വന്ന രാജകിങ്കരന്മാരുടെ മുന്നിലേക്ക് തന്റെ സ്തനം ഛേദിച്ച് വലിച്ചെറിഞ്ഞു കൊടുത്ത വിപ്ലവകാരിണിക്ക് ജന്മം നൽകിയ നാടാണ് ഈ കേരളം എന്ന് ഓർക്കുക. അയിത്താചാരം അതിന്റെ മൂർധന്യത്തിൽ ആചരിക്കപ്പെട്ടിരുന്ന ഇന്നലകൾക്ക് അറുതി വരുത്തിയത് കോൺഗ്രസ് അല്ല, ഈ രാജ്യത്ത് ചെങ്കൊടിയും ചെങ്കൊടിയുടെ പ്രസ്ഥാനവും നടത്തിയ ധീരമായ പോരാട്ടങ്ങളും ഇടപെടലുകളുമാണ് എന്ന് ആർക്കാണറിയാത്തത്? മുറ്റത്തൊരു കുഴി കുഴിച്ച ആ കുഴിയിൽ ഇലവെച്ച് അതിൽ ഭക്ഷണം വിളമ്പിക്കൊടുത്തിരുന്നു ഈ നാട്ടിലെ പിന്നോക്ക ജനവിഭാഗക്കാർക്ക്. ആഢ്യന്മാരായവർ സവർണ തമ്പുരാക്കൾ ആ ചോറ് തട്ടിമാറ്റിക്കൊണ്ട് ഞങ്ങളും മനുഷ്യരാണ് എന്ന് ഓരോ മനുഷ്യനെയും പഠിപ്പിച്ചു ഈ രാജ്യത്തുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
അങ്ങനെയുള്ള നിരന്തരമായ പഠനങ്ങൾക്കൊടുവിൽ, ബോധവൽക്കരണങ്ങൾക്കൊടുവിലാണ് ജാതി മാറി നിന്നത് കേരളത്തിൽ നിന്ന്, ജാതി വികാരങ്ങൾ അപ്രത്യക്ഷമായത് കേരളത്തിൽ നിന്ന്. നിങ്ങൾക്കറിയാമല്ലോ, വൈക്കത്തെ പ്രസിദ്ധമായിട്ടുള്ള സത്യാഗ്രഹം. വൈക്കം ക്ഷേത്രത്തിന്റെ മുന്നിലെ റോഡിലൂടെ, വഴിയിലൂടെ നായകൾക്ക് നടക്കാൻ അവകാശമുണ്ടായിരുന്നു, പട്ടികൾക്ക് നടക്കാൻ അവകാശമുണ്ടായിരുന്നു, പക്ഷിമൃഗാദികൾക്ക് നടക്കാൻ അവകാശമുണ്ടായിരുന്നു, പന്നികൾക്കും കഴുതകൾക്കും നടക്കാൻ അവകാശമുണ്ടായിരുന്നു. എന്നാൽ അധസ്ഥിത പിന്നോക്ക ജനവിഭാഗത്തിൽപ്പെട്ട മനുഷ്യർക്ക്, തൊലി കറുത്തവർക്ക് നടക്കാൻ അവകാശവും അർഹതയുമുണ്ടായിരുന്നില്ല. ആ സമയത്താണ് അതേ സംബന്ധിച്ച് സംസാരിക്കാൻ മഹാത്മാഗാന്ധി വൈക്കത്തെത്തുന്നത്. വൈക്കം ക്ഷേത്രത്തിന്റെ മേലാധികാരിയായിരുന്ന നമ്പൂതിരിയെ കാണാൻ, തമ്പ്രാനെ കാണാൻ മഹാത്മാഗാന്ധി പോയത് 1920കൾക്ക് ശേഷമാണ്. എത്ര വർഷമേ പിന്നിട്ടിട്ടുണ്ടാവുകയുള്ളൂ? 100 വർഷങ്ങൾക്കപ്പുറം എന്താ സംഭവിച്ചതെന്നോ? മഹാത്മാഗാന്ധി എന്ന് പറയുന്ന ഇന്ത്യയുടെ മഹാനായ രാഷ്ട്രപിതാവ് നമ്മളുടെയൊക്കെ വീടുകളിലേക്ക് വരുമ്പോ അദ്ദേഹത്തെ എങ്ങനെയായിരിക്കും നമ്മൾ സ്വീകരിക്കുക? ഒന്നാലോചിച്ചു നോക്കൂ നിങ്ങൾ. എന്നാൽ ഗാന്ധിജി വൈക്കം ക്ഷേത്രത്തിന്റെ ഭരണനിർവഹണം നടത്തിയിരുന്ന മേലാധികാരിയായിരുന്ന നമ്പൂതിരിയുടെ വീട്ടിലേക്ക് ചെന്നപ്പോ ഉമ്മറപ്പടിയിലേക്ക് കയറ്റിയില്ല ഗാന്ധിജിയെ. മുറ്റത്ത് ഒരു ചെറിയ പന്തലിട്ട് അതിലെ മര സ്റ്റൂളിൽ അദ്ദേഹത്തെ ഇരുത്തി. നമ്പൂതിരി തമ്പ്രാൻ ഉമ്മറത്തെ വലിയ കസേരയിലിരുന്നു. ഗാന്ധിജി ക്ഷോഭിച്ചില്ല. സംസാരിച്ചു തുടങ്ങി മഹാത്മാഗാന്ധി. അങ്ങുന്നേ തമ്പ്രാനെ, ക്ഷേത്രത്തിന്റെ മുന്നിലൂടെ പട്ടികൾക്കും കഴുതകൾക്കും നായകൾക്കും വരെ നടക്കാനുള്ള അവകാശമുണ്ട്. മനുഷ്യർക്ക് നടക്കാൻ കഴിയുന്നില്ല. അനുവാദം കൊടുത്തുകൂടെ അങ്ങേക്ക്? ആ സമയത്ത് ഇന്ത്യയുടെ മഹാനായ രാഷ്ട്രപിതാവിന്റെ മുഖത്തു നോക്കി എന്താണ് ആ തമ്പ്രാൻ പറഞ്ഞതെന്നറിയുമോ നിങ്ങൾക്ക്? നായകൾക്കും പൂച്ചകൾക്കുമൊക്കെ നടക്കാം, പ്രശ്നമില്ല. പക്ഷേ നിങ്ങൾ നടക്കണം എന്ന് പറയുന്ന ആളുകളുണ്ടല്ലോ, അവറ്റകൾ നീച ജന്മങ്ങളാണ്. അങ്ങനെ നീച ജന്മങ്ങളാണ് എന്ന് തമ്പ്രാൻ 100 വർഷങ്ങൾക്ക് മുൻപ് പറഞ്ഞ ആ മനുഷ്യരെ, ആ തൊലി കറുത്ത മനുഷ്യരെ ഗീതയിലും പുരാണങ്ങളിലും സംസ്കൃതത്തിലും പാണ്ഡിത്യമുള്ള മനുഷ്യരെ കേരളത്തിലെ ക്ഷേത്രങ്ങളുടെ ഗോപുരനടകളിൽ പൂജാരിമാരാക്കി നിയമിച്ചത് ഇടതുപക്ഷവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമാണ് എന്നുള്ളത് ആർക്കാണ് മറക്കാൻ വേണ്ടി സാധിക്കുക? ക്ഷേത്രത്തിന്റെ നാലയലത്ത് പോലും പ്രവേശനം നിഷേധിക്കപ്പെട്ടവർ, ക്ഷേത്രത്തിന്റെ തൊട്ടു മുമ്പിലുള്ള വഴിയിലൂടെ പോകാൻ അവസരം നിഷേധിക്കപ്പെട്ടവർ, ആ ജനതയുടെ പ്രതിനിധികൾ ഇന്ന് കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ പൂജാരികളായി സേവനമനുഷ്ഠിക്കുന്നു എന്നുള്ള വിപ്ലവം ഇന്ത്യ മഹാരാജ്യത്ത് മറ്റേത് സംസ്ഥാനത്ത് ചൂണ്ടിക്കാണിച്ചു തരാൻ സാധിക്കും? കോൺഗ്രസ് ആണോ ഈ പരിവർത്തനത്തിന്റെ പിന്നിൽ? കോൺഗ്രസ് ആയിരുന്നു ഈ പരിവർത്തനത്തിന്റെ പിന്നിലെങ്കിൽ കോൺഗ്രസ് ഭരിക്കുന്ന ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ഇതിന് സമാനമായ ഒരു കാഴ്ച ചൂണ്ടിക്കാണിക്കാൻ അവർക്ക് സാധിക്കുമോ? കമ്മ്യൂണിസ്റ്റേതര പാർട്ടികളാണ് ഈ വിപ്ലവത്തിന്റെ പിന്നിലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരല്ലാത്തവർ ഭരിക്കുന്ന എത്ര സംസ്ഥാനങ്ങളുണ്ട് നമ്മളുടെ ഇന്ത്യ മഹാരാജ്യത്ത്? ബംഗാളില്ലേ, തമിഴ്നാടില്ലേ, കർണാടകയില്ലേ, തെലങ്കാനയില്ലേ, ആന്ധ്രാപ്രദേശില്ലേ? എവിടെയെങ്കിലും ഒന്ന് ചൂണ്ടിക്കാണിച്ചു തരാൻ പറ്റുമോ ആർക്കെങ്കിലും സമാനമായിട്ടുള്ള ഒരു സാഹചര്യം, ഒരു സ്ഥിതിവിശേഷം? കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ മഹാവിപ്ലവത്തിന്റെ നാന്തി കുറിക്കപ്പെട്ട ഈ കേരളം എങ്ങനെയാണ് കേരളമായത്? നിരവധി നിരവധി രക്തസാക്ഷികളുടെ രക്തത്തിന്റെ പിൻബലത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരുടെ ജീവിതം പാവപ്പെട്ടവർക്കും സാധാരണക്കാർക്കും വേണ്ടി ഹോമിച്ചതിന്റെ അനന്തരഫലമായി ഉണ്ടായിട്ടുള്ളതാണ് ഈ ജീവിത സാഹചര്യങ്ങൾ. അല്ലാതെ ഒരു തമ്പ്രാനും ആകാശത്ത് നിന്ന് നമുക്ക് കെട്ടിയിറക്കി തന്നിട്ടുള്ളതല്ല എന്ന് മനസ്സിലാക്കാൻ ഈ രാജ്യത്തുള്ള പാവപ്പെട്ട മനുഷ്യർക്ക്, സാധാരണക്കാരായ ആളുകൾക്ക് കഴിയണം. നമ്മളുടെ രാജ്യം ഒരു ബഹുമത സാമൂഹ്യ ഘടന നിലനിൽക്കുന്ന രാജ്യമാണ്. ഇവിടെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രൈസ്തവരും സിഖുകാരും പാർസികളും എല്ലാം ഏകോദര സഹോദരങ്ങളെപ്പോലെ ജീവിക്കുന്നു.
ഇന്ത്യക്കൊരു മതാധിഷ്ഠിത രാജ്യമാകാൻ കഴിയില്ല. ഇന്ത്യയിൽ നിന്ന് വേറിട്ട് പോയ പാകിസ്ഥാൻ ഒരു മതാധിഷ്ഠിത രാജ്യമായി പ്രഖ്യാപിക്കപ്പെട്ടു. ആ മതാധിഷ്ഠിത രാജ്യത്തിന് എത്ര വർഷമേ ആയുസ്സുണ്ടായുള്ളൂ എന്ന് RSSകാർ നെഞ്ചത്ത് കൈവച്ചാലോചിക്കണം. 1947 ഇന്ത്യയും പാകിസ്ഥാനും രണ്ടായി വിഭജിക്കപ്പെട്ടു. മുസ്ലിങ്ങൾക്ക് മഹാഭൂരിപക്ഷമുള്ള പാകിസ്ഥാൻ 1972 വരെ മാത്രമേ ഒരു രാഷ്ട്രമായി നിലനിന്നുള്ളൂ. മുസ്ലിങ്ങളിൽ തന്നെ ഒരു വിഭാഗം പാകിസ്ഥാന്റെ ആധിപത്യത്തിനെതിരായി രംഗത്ത് വന്നു. അങ്ങനെയാണ് ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യം പിറന്നത് എന്ന് നാം മറന്നു പോകരുത്. ഒരുപാട് മതങ്ങളുണ്ടായിട്ടും ഒരുപാട് സമുദായങ്ങളുണ്ടായിട്ടും ബഹുസ്വരതയുടെ വിളനിലമായിട്ടും ഇന്ത്യ ഇത്രയും കാലം പിളരാതെ നിന്നു എങ്കിൽ അതിനർത്ഥം ബഹുസ്വരതയ്ക്കു മാത്രമേ, മതനിരപേക്ഷതയ്ക്കു മാത്രമേ ഒരു ജനതയെ, വ്യത്യസ്ത മതവിഭാഗക്കാർ ഉൾക്കൊള്ളുന്ന ഒരു ജനതയെ, വ്യത്യസ്ത സമുദായ വിഭാഗങ്ങൾ ഉൾപ്പെടുന്ന ഒരു ജനതയെ ഒരു രാഷ്ട്രമാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. 1947 പാകിസ്ഥാന്റെ കൂടെ ഇന്ത്യയും ഒരു മതരാഷ്ട്രമായിരുന്നു എങ്കിൽ എന്നോ ഇന്ത്യ കഷ്ടം കഷ്ടമായി ഛിന്ന ഭിന്നമാകുമായിരുന്നു. ഇന്ത്യ ഒരുപാട് നാടുകളായി ഭിന്നിപ്പിക്കപ്പെടുമായിരുന്നു. പാകിസ്ഥാൻ പിളർന്നതുപോലെ ഇന്ത്യ പിളരാതിരിക്കണമെങ്കിൽ ഈ രാജ്യം മതനിരപേക്ഷ രാഷ്ട്രമായി മുന്നോട്ട് പോകണം, മതേതര രാജ്യമായി നാട് നിലനിൽക്കണം. എന്ന് മതരാഷ്ട്രമാകുന്നു ഇന്ത്യ, അന്ന് ഇന്ത്യയുടെ അധോഗതി തുടങ്ങും, അധപ്പതനം ആരംഭിക്കും എന്നുള്ള കാര്യത്തിൽ ഒരാൾക്കും ഒരു തർക്കവും വേണ്ട. എല്ലാ മതാധിഷ്ഠിത രാജ്യങ്ങളും ജനാധിപത്യത്തിലേക്ക്, മതനിരപേക്ഷതയിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. സൗദി അറേബ്യയിലേക്ക് നോക്കൂ നിങ്ങൾ. സൗദി അറേബ്യ ദിവസം തോറും കാർക്കശ്യത്തിൽ മത്സരിച്ച് ഇടുങ്ങി ഇടുങ്ങി മാറുകയല്ല ചെയ്യുന്നത്. സൗദി അറേബ്യ വിശാലമായി കൊണ്ടിരിക്കുകയാണ്. ഇന്നോളം സൗദി അറേബ്യയിൽ തിയേറ്ററുകൾ ഉണ്ടായിരുന്നില്ല, സിനിമ ടാക്കീസുകൾ ഉണ്ടായിരുന്നില്ല. എന്നാൽ സമീപകാലത്ത് സിനിമാ തിയേറ്ററുകൾ സൗദി അറേബ്യയിൽ ആരംഭിച്ചത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? സൗദി അറേബ്യയിൽ സ്ത്രീകൾക്ക് ഡ്രൈവിംഗ് ലൈസൻസിന് അപേക്ഷിക്കാൻ സാധിക്കുമായിരുന്നില്ല ഈ അടുത്ത കാലം വരെ. ആ നിയമം അവര് ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞു. ആയിരക്കണക്കിന് സ്ത്രീകളാണ് സൗദി അറേബ്യയിൽ ഡ്രൈവർമാരായി രംഗത്ത് വന്നത് എന്നത് നാം ഓർക്കണം. മക്കയിലേക്ക്, മദീനയിലേക്ക് ഹജ്ജിന് പോകണമായിരുന്നു എങ്കിൽ ലോകത്ത് നിന്ന് ഏത് സ്ത്രീ പോവുകയായിരുന്നെങ്കിലും ബ്ലഡ് റിലേഷനിൽപ്പെട്ട, രക്തബന്ധത്തിൽപ്പെട്ട ഒരു പുരുഷൻ കൂട്ടിന് വേണമായിരുന്നു. ആ നിയമം സൗദി അറേബ്യ പിച്ച് ചിന്തി അറബിക്കടലിലേക്ക് വലിച്ചെറിഞ്ഞു. ഇന്ന് ലോകത്തിലെ ഏത് ഭാഗത്തു നിന്നും 4 സ്ത്രീകൾ ഒരുമിച്ച് ഹജ്ജിന് അപേക്ഷിച്ചാൽ ഒരു പുരുഷന്റെയും കൂട്ടില്ലാതെ സൗദി അറേബ്യയിലേക്ക്, മക്കയിലേക്ക്, മദീനയിലേക്ക് ഹജ്ജിന് പോകാൻ വേണ്ടി, പ്രവാചകന്റെ ഖബറിടം കാണാൻ വേണ്ടി പോകാൻ അനുവദിക്കുന്നു സൗദി അറേബ്യ. ഇന്നോളം സൗദി അറേബ്യ തങ്ങളുടെ രാജ്യത്തിന്റെ പ്രതിനിധിയായി ഒരു സ്ത്രീയെ ലോകത്തിലെ ഒരു രാജ്യത്തേക്കും നിയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ മാസങ്ങൾക്ക് മുൻപാണ് റീത്ത ബിൻത്ത് രാജകുമാരിയെ അമേരിക്കയിലെ സൗദി അറേബ്യയുടെ അംബാസഡറായി നിയമിച്ചത് എന്ന് നാം ഓർക്കുക. സൗദി അറേബ്യയെ പോലെയുള്ള രാജ്യങ്ങൾ വിശാല മനസ്സോടെ ലോകത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ വായു ശ്വസിച്ച് മതനിരപേക്ഷതയുടെ വഴിയിലേക്ക് കടന്നു വരുമ്പോഴാണ് നരേന്ദ്രമോദി പറയുന്നത്, നീ ഏത് മതക്കാരനാണ്? മുസ്ലിമാണോ? പോകണം പുറത്ത്. ക്രിസ്ത്യാനിയാണോ? പോകണം പുറത്ത്. സിഖുകാരനാണോ? മാറി നിൽക്കണം. പാർസിയാണോ? വഴിമാറി നിൽക്കണം. ഇങ്ങനെ പറയുന്ന ഒരു രാജ്യം ലോകത്ത് വേറെ ഏതുണ്ട്? 2 വർഷം മുമ്പാണ് ഒരൊറ്റ ഹിന്ദു പൗരനുമില്ലാത്ത UAE പോയി നരേന്ദ്രമോദി പറഞ്ഞത്, ഞങ്ങൾക്ക് ഒരു ക്ഷേത്രം പണിയാൻ ഭൂമി വേണം, എത്ര വേണം എന്ന് ചോദിച്ചു. 20 ഏക്കർ വേണമെന്ന് പറഞ്ഞു. 25 ഏക്കർ കൊടുത്തു. ലോകത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രങ്ങളിലൊന്ന് UAEയുടെ തലസ്ഥാനമായ അബുദാബിയിൽ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. വരുന്ന ഫെബ്രുവരി മാസം അത് വിശ്വാസികൾക്ക് വേണ്ടി തുറന്നുകൊടുക്കും. ഇന്ത്യയിൽ നിന്നടക്കം ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ഹിന്ദുമത വിശ്വാസികൾ ക്ഷേത്ര ദർശനം നടത്താൻ അബുദാബിയിലെത്തും. ഇതാണ് ലോകം. ആ സമയത്താണ് ഇന്ത്യയിൽ പള്ളി തകർക്കുന്നത്.
പല പള്ളികളുടെയും മേലെ പുതിയ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നത്. RSSും സംഘപരിവാറും ഈ നാടിന്റെ അഭിവൃദ്ധിയല്ല ലക്ഷ്യം വെക്കുന്നത്. അവർ ഈ നാടിന്റെ പുരോഗതിയല്ല ആഗ്രഹിക്കുന്നത്. ഹിന്ദുവും മുസ്ലിമും തമ്മിലടിക്കണം, അവര് ഒരുമിച്ച് നിൽക്കരുത്, അതാണ് അവരുടെ ലക്ഷ്യം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ നാട്ടിലെ ഹിന്ദുവിനെയും മുസ്ലിമിനെയും ക്രൈസ്തവനെയും ഒരു മതത്തിലും വിശ്വാസമില്ലാത്തവനെയും സിഖുകാരനെയും പാർസിയെയും ബുദ്ധനെയും ജൈനനെയും ഒരു മുത്തുമണിയിലെ മുത്തുമാലകളെപ്പോലെ ഒരു മാലയിൽ കോർത്തിണക്കുന്നു. അത് തന്നെയാണ് RSS കമ്മ്യൂണിസ്റ്റുകാരെ ലക്ഷ്യം വെക്കുവാനുള്ള കാരണം, അവരെ കൊന്നൊടുക്കാനുള്ള കാരണം, അവരെ മുഖ്യ ശത്രുവായി പ്രഖ്യാപിക്കാനുള്ള കാരണം. ഈ രാജ്യത്ത് ചെങ്കൊടി താഴ്ന്ന് പറക്കുന്നു എന്ന് കേട്ടാൽ നാട്ടുകാരെ നിങ്ങൾ ഭയപ്പെടണം. ഈ രാജ്യത്ത് ഹിന്ദു മുസ്ലിം ക്രൈസ്തവ മൈത്രി തകരുന്നതിന്റെ ലക്ഷണമായി നിങ്ങൾ അതിനെ കാണണം. മതനിരപേക്ഷതക്ക് ക്ഷയം സംഭവിച്ചതിന്റെ അടയാളമായി നിങ്ങളതിനെ മനസ്സിലാക്കണം. ഈ നാട്ടിൽ മതനിരപേക്ഷതയും മതേതരമായ ഭാവവും നിലനിർത്തി മുന്നോട്ടു പോകാൻ ഒരുപാട് മനുഷ്യർ അവരുടെ ജീവൻ ബലി കൊടുത്തിട്ടുണ്ട്. ആ ബലി കൊടുത്തവരിൽ മുൻപന്തിയിൽ ഈ കണ്ണൂരിൽ നിൽക്കുന്ന സഖാവാണ് മാമൻ വാസു എന്ന മഹാനായ സഖാവ്. ആ സഖാവിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ, ദീപ്തമായ ഓർമ്മകൾക്ക് മുന്നിൽ ഞാൻ അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.